ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ എല്ലാവരും വർത്താനം? സുഖല്ലേ? നമുക്കിവിടെ സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നതാണ്. അപ്പോൾ ഇന്ന് രാവിലെ ചായക്ക് പഴംപൊരിയാണ് കേട്ടോ. പഴംപൊരിക്ക് വെച്ചാൽ പിന്നെ നമുക്ക് നോമ്പിന് കിട്ടീന്റെ കിറ്റിലുണ്ടായിരുന്ന ഇതുണ്ട്, എന്താണ് മൈദപ്പൊടി ഉണ്ട്. പിന്നെ അതേമാതിരി പെരുന്നാൾക്ക് ഇവിടെ സ്നേഹിതനും മക്കളൊക്കെ വന്നീനു. ഓല് കുറച്ച് പഴം കൊണ്ടുവന്നീനു. അപ്പോൾ ആ പഴം നല്ലോണം അങ്ങോട്ട് പഴുത്ത് പഴംപൊരിക്ക് പാകമായിക്കണ്ട. നല്ല പഴുത്ത പഴം പഴംപൊരിക്ക് നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ അത് പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു ഞാൻ രാവിലെ നീച്ചാട് തന്നെ മാവ് ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. പഴം പൊരിച്ചാളെ കുറച്ച് നേരത്തെ തന്നെ ഉണ്ടാക്കി വെച്ചാൽ നല്ല സോഫ്റ്റിൽ കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ കുട്ടി പഴംപൊരി ഉണ്ടാക്കിയത് കേട്ടോ. കുട്ടിപ്പൊരി വലിയ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുക. എപ്പോഴും കുട്ടി പഴംപൊരി ഉണ്ടാക്കാൻ കാരണം എന്താ വെച്ചാൽ കുറച്ച് ഓയിൽ ഒഴിച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഐഡിയ കാട്ടണം ഞാനിട്ടാ. കുറേ ഓയിൽ ഒഴിച്ചാൽ ഓയിലാണ് വേസ്റ്റ് ആകല്ലേ കാരണം കരുതിക്കാണ്ടേ. അപ്പോൾ കുറച്ച് ഓയിലിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാൽ കുറച്ച് ഓയിൽ മതി. മറ്റേ വലിയതാകുമ്പോൾ മുങ്ങണിങ്ങ ചട്ടി നിറച്ച് ഒഴിച്ച് കൊടുക്കണ്ടേ. അപ്പോൾ ഞാനങ്ങനെ പിന്നെ ചെറുതാക്കി പൊരിച്ചെടുക്കുക കേട്ടോ. നല്ല സോഫ്റ്റ് നല്ല പൊള്ളിച്ചൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ എണ്ണ ഓയിൽ തന്നെ കുറച്ച് സോയാബീൻ വെള്ളത്തിലിട്ടീനു. അപ്പോൾ അത് നല്ലോണം പിഴിഞ്ഞെടുത്തുകാണ്ട് പിന്നെ മഞ്ഞപ്പൊടിയും പിന്നെന്താ ഒരു തുള്ളി മുളമ്പൊടി, റിസൂന് കൊണ്ടുപോകാനല്ലേ ലേശം മുളമ്പൊടി പാറിപ്പിച്ചിട്ടുള്ളൂ. പിന്നെ അതിക്ക് ഇതിട്ടു എന്താണ് ചിക്കൻ മസാല ഇട്ടു, കോൺഫ്ലവർ ഇട്ടുകാണ്ട് നല്ലോണം കുഴച്ചെടുത്തൊക്കെ കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ടുകാണ്ടേ. അപ്പോൾ ഈ പഴംപൊരി പൊരിച്ചിട്ട് വേണം അത് പൊരിച്ചേക്കാൻ. കുറച്ച് ബീട്രൂട്ടും വേണം ഉണ്ടാക്കുക, ഓന് കൊണ്ടുപോകാൻ ഒരു ഉപ്പേരിയും അതൊക്കെ ഓന് കഴിക്കൽ, കറിയൊന്നും ഓൻ കഴിക്കൂല. അപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞ കുറച്ച് ഒരു സ്പൂണത്ത് ബീട്രൂട്ട് മതി, ഉപ്പേരി മതി. പിന്നെന്താ കുറച്ച് സോയാബീനൊക്കെ ഉണ്ടായാൽ രണ്ട് പറ്റി തിന്നോളൂ വിചാരിച്ചുകാണ്ട് അങ്ങനെ ഉണ്ടാക്കണം വിചാരിച്ചുകാണ്ട് കൊടുത്തയക്കാൻ വേണ്ടിയിട്ടാ. കാണുന്നുണ്ടാ സോയാബീനൊക്കെ?
ആ, കാണുന്നുണ്ട്.
ഇതിക്ക് കാണില്ലേ?
ഉം.
കാണണ്ടാ?
ഉം. ആ, കാണുന്നുണ്ട്. ഉം.
അടുപ്പുമ്മ കേറി നിന്നിക്കാണ്ട് ഓനാണ് ഇന്ന് ക്യാമറമാൻ ഓൻ കേട്ടോ. അപ്പൊ ഈ സോയാബീൻ വറുത്തപ്പോഴൊക്കെ റിസു ഉണ്ടോ ക്യാമറ പിടിച്ചേക്കണത്? ആരുമില്ല എനിക്ക് പിടിച്ചു തരാന്, സിനുല്ല, കുഞ്ഞാണില്ല, ആരുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞ എനിക്ക് കൂട്ടാണ്ടാക്കണ്ടൊക്കെ ഞാൻ വീഡിയോ എടുക്കണല്ലോ എന്ന് പറഞ്ഞു കേട്ടാ. കണ്ടാ സോയാബീന്?
ആ, കാണുന്നുണ്ട്. ഉം.
കാണില്ലേ?
ആ. ബാലിനെ കാണുന്നുണ്ട്.
കാണില്ലേ സോയാബീന്?
ആ. ആ.
അപ്പോൾ ഓനക്കുള്ള ചോറും കൂട്ടാനൊക്കെ ആയിട്ടാ. അപ്പോൾ ഷിനു ഓനെ കുളിപ്പിച്ചാ നിൽക്കട്ടെ പറഞ്ഞാണ്ട് ഓനെ കുളിപ്പിച്ചാണ്. ഷിനു ഉണ്ടാകുമ്പോൾ കുറേ ഒരുക്കങ്ങളൊക്കെ ഓള് ചെയ്ത് കൊടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചായകുടി കഴിഞ്ഞാൽ തന്നെ ഓന് എല്ലാം ഞാൻ ചെയ്ത് കൊടുക്കേണ്ടി വരും. അത് കൊടുത്തുകാണ്ട് പിന്നെന്താ പോയി വന്നിട്ടേക്കാരം നമ്മളെ ബാക്കിയുള്ള പണികളൊക്കെ എടുക്കുക. അപ്പോൾ കുളിച്ചാനും വേറെ നല്ല ഉസാറ് കാട്ടുന്നുണ്ട് കേട്ടോ. കാരണം ഞങ്ങൾ രണ്ടാളും ഒപ്പം പോരാന്ന് പറഞ്ഞതുകൊണ്ടേ ആ ഒരു ഉസാറാണ് ഇപ്പോൾ കാട്ടുന്നത്. ഞങ്ങളവിടെ ഇത് നിർത്തിക്കാണ്ട് പോരുമ്പോഴേക്കാരഞ്ഞ് കരച്ചിലും ഇതൊക്കെ. അപ്പോൾ ഓനെ കുളി കഴിഞ്ഞ് ഓനെ ലേസം കഞ്ഞിയൊക്കെ മുക്കി കൊടുത്ത് ഓനെ പാത്രത്തിലൊക്കെ ചോറും കൂട്ടാനൊക്കെ ആക്കി കൊടുക്കാൻ കേട്ടോ. കുറച്ച് ബീട്രൂട്ടും ഉണ്ട്, കുറച്ച് സോയാബീനും ഉണ്ട് കേട്ടോ. അതന്നെ കഴിക്കൂല. പിന്നെ കൊടുത്തയക്കാൻ മാത്രം പോകുമ്പോൾ നമ്മൾ ലേസം കഞ്ഞി കൊടുക്കുക, വന്നിട്ടും കൊടുക്കുക, അതൊക്കെ തന്നെ പറ്റുള്ളൂ. അപ്പോൾ പുതിയ പാത്രവും ബാഗും കിറ്റും സാധനങ്ങളൊക്കെ പുതിയതായപ്പോഴേ ഒരു പോകാൻ ഒരു പൂതിയുണ്ട് ഞങ്ങളും കൂടെ ഉള്ളതുകൊണ്ട്. ഇനിയിപ്പോൾ അവിടെ ചെല്ലുമ്പോൾ കുട്ടികളെ എല്ലാവരും കൂടി ഇങ്ങോട്ട് കരച്ചിലും വീഴ്ചയിലൊക്കെ കാണുമ്പോഴേ എത്താൻ മട്ട അറിയില്ല. ഏതായാലും പോയി നോക്കട്ടെ. അവിടെ നിന്ന് നടക്കാനുള്ള ദൂരം തന്നെ ഉള്ളൂ. ഇനി പോയി വരുമ്പോഴത്തേന് കുറച്ച് വൈകും. നമ്മൾ അടുത്തറിയേണ്ട കാര്യമില്ല.
ഇത് വരുന്നുണ്ടോ?
അപ്പോൾ സ്കൂളിലൊക്കെ കൊണ്ടാക്കിട്ടോ. കൊണ്ടാക്കിക്കാണ്ട് പിന്നെ ഞങ്ങളുടെ ടീച്ചർ പറഞ്ഞു, നിങ്ങൾ പുറത്തൊക്കെ പോയിക്കോളി, നിങ്ങളൊക്കെ കാണുമ്പോൾ പുറത്തേടെ കാരണം നിങ്ങൾ കതകൊക്കെ അടിച്ചു. അപ്പം ഞങ്ങളിങ്ങോട്ട് പുറത്ത് പിന്നെ ഇരിക്കുക, പോകാതെ ഞങ്ങൾ ആ മദ്രസേൻ്റെ തിണ്ടുമ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഓളിങ്ങനെ അകത്തുനിന്ന് കേൾക്കണുണ്ട്. അപ്പോൾ ഒരു പുറത്തേട് ഇങ്ങനെ പോരാൻ. അപ്പോൾ അത് 2 ദിവസം 3 ദിവസമൊക്കെ ഉണ്ടാവും, നിങ്ങൾ ടെൻഷൻ ആവുമൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ പോന്നു. പിന്നെ ടീച്ചറോട് അവസാനമായിട്ടൊക്കെ നല്ലോണം ശ്രദ്ധിക്കേണ്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പോന്നു. പെരയിലെത്തിയപ്പോൾ പണി മുഴുവൻ കഴിഞ്ഞില്ല. പാത്രം മോറിനോടത്തുനിന്ന് ചട്ടിയും കാലും പാത്രമൊക്കെ ഇനി മോറാണ്ട് മറ്റൊക്കെ മോറി വെച്ചുകാണ്ട് മുഴുവനായില്ല. മുഴുവനായിട്ട് പോകാമെന്ന് വിചാരിച്ചപ്പോൾ നേരം വൈകില്ലേ. അപ്പോൾ ബാക്കി പണികളൊക്കെ എടുത്ത് വെച്ചുകാണ്ടാണ് തിരുമ്പാനൊക്കെ പോകാണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു പൂതി ചോലയിൽ പോയി ഒന്ന് മുങ്ങി കുളിച്ച് പോന്നാലോന്ന്. നല്ല തലക്കൊക്കെ ഒരു സുഖം, തലക്കൊക്കെ തലവേദനയും വേറെലൊക്കെ ആയിട്ടേ എനിക്ക് തന്നെ ഒരു പൂതിയിട്ട്. ആദ്യമൊക്കെ പോയിൻ്റെ ചോല തന്നെയല്ലേ, ഞാൻ ഒന്ന് മുങ്ങി കുളിച്ച് പോരാറുണ്ട്. ഞാൻ ചോലയ്ക്ക് തിരുമ്പാളൊക്കെ എടുത്തുകാണ്ട് പോയപ്പോൾ എൻ്റെ കൂടെ പഠിച്ച ചങ്ങാഴ്ചനെ തന്നെ കെട്ടിൻ്റെ അയൽവാസിയാണ് കേട്ടോ. ഓളെ കണ്ട് ഓള് പോകാൻ നിൽക്കാൻ കെട്ടിച്ചു കൊടുത്തേക്കേ. അപ്പം എന്നെ കണ്ട് കുറേ വർത്താനം പറഞ്ഞു, വീഡിയോൻ്റെ വർത്താനമൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പുറത്ത് കൂടി ഓളെ ആങ്ങളെയും വരുന്നുണ്ട്, ആങ്ങളും മൂലിയരാണ്. അപ്പം ഇന്ന് വീഡിയോസ് ഇല്ലേ എന്നൊക്കെ ചോദിച്ചു എന്നോട് കേട്ടോ. ഇപ്പം എന്നെ മുറ്റത്ത് കൂടിയാണ് പോണത്. ഞാൻ നാളെ പറഞ്ഞില്ലേ മുക്കറിൻ്റെ കല്യാണം ഉണ്ട് പിന്നെ എന്നൊക്കെ പറഞ്ഞില്ലേ, ഓലെ മുറ്റത്ത് കൂടിയാണ് ഇപ്പം ഞങ്ങൾ പോണത് കേട്ടാ. കുറേ കാലമായിക്കണു ഇങ്ങനെ ഇറങ്ങി പോയിട്ടൊക്കെ.
വന്നിട്ടേ.
എനിക്കൊന്നും പോവൂല.
റീസ,
എന്റെ കാൽമ നിറച്ച് മീനെ. നിന്റെ കാൽമ നോക്ക്.
മീ ഈ എന്തിനാ ഇങ്ങോട്ട് കേറണ്ടേ?
കേറണ്ട, മീനാണ്.
മീ ഇല്ല.
എന്നെ കാണിച്ചേ. അത് സീനു ചെറുതാ.
ആ, വീഴും വീഴും.
അങ്ങോട്ടൊക്കെ മാറ്.
ആ, പിടിച്ചോളെ, എനിക്ക് പേടിയാ.
ഇവിടെ നിന്നാ എന്റെ കാലിലേക്ക് വന്നോളൂ. ഇഷ്ടാണേ.
വേണ്ട.
എന്നാണ് റെഡി 1 2.
അപ്പോൾ അങ്ങനെ പുറത്തിറങ്ങി പോരുമ്പോഴേ ഒരുപാട് ആൾക്കാരും കാണാൻ പറ്റും. ചോലൻ്റെ കത്തൊക്കെ പണ്ട് വന്നീൻ്റെ ലൈനാന്നൊക്കെ പറഞ്ഞക്കാണ്ടേ എല്ലാവരും ചോദിച്ചു, അന്ന് വീഡിയോ ഇല്ലേ, ഇന്ന് വീഡിയോ ഇല്ലേ, ചോലീന്നായാലും വീഡിയോസ് എടുക്കല്ലേ, വീഡിയോ ഇല്ലേ, ഞങ്ങളെ കൈ ഉണ്ടാവുമോ? അപ്പം നമ്മൾ തിരുമ്പാൻ പോരുമ്പോൾ ഇത്ര ഇങ്ങനെ കുട്ടികളൊക്കെ ഇങ്ങനെ പോകുന്നൊക്കെ കാണാനേ, മീനൊക്കെ പിടിച്ചാൻ വേണ്ടിയിട്ട് കുട്ടികളൊക്കെ ഉണ്ട്. സിനുവിനൊരു മുണ്ടിൻ്റെ തലയൊക്കെ കൊടുത്തുകാണ്ട് മീനൊക്കെ പിടിച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ അത് തീരെ പെടുത്തണ്ട വിചാരിച്ചിട്ടാണ് പല വേഷത്തിലും അല്ലേ വെള്ളത്തിൽ കൊണ്ട് ഇറങ്ങിയാലേ. അപ്പോൾ കുട്ടികൾക്കൊക്കെ രസമായിക്കണു. അപ്പോൾ നിങ്ങളിപ്പോൾ വരലില്ലേ, നിങ്ങൾക്ക് വന്നൂടെ എന്നൊക്കെ ഇങ്ങനെ പറയണേ. അപ്പോൾ ഞാൻ എപ്പോഴെങ്കിലൊക്കെ ഒരു എൻ്റെ മോനാണെങ്കിൽ പോരുന്നൊരു കൂട്ടുമില്ല കേട്ടോ. രാവിലെ തലനച്ച് കുളിച്ച് പോയതാണ്. ഇപ്പോൾ തല ഒന്നായിട്ട് ഇനിയിപ്പോൾ എത്താൻ മട്ട അറിയില്ല, ജലദോഷം പിടിച്ചും അങ്ങനെ കുളിച്ച് ശീലാകാത്തേ നമ്മൾ തരിയിൽ വെള്ളം കൊണ്ട് കുളിച്ച് കാണ്ടേ. പിന്നെ ഒലിച്ചണ വെള്ളത്തിൽ നിന്ന് കുളിച്ചാൽ ജലദോഷം പിടിച്ചൂല എന്ന് പറഞ്ഞേക്കലേ. അങ്ങനെ അറിവൊക്കെ പറഞ്ഞു ഓരോ പണ്ടുള്ളവരൊക്കെ പറഞ്ഞു കേട്ടേക്കണ് ഞാൻ. ഒലിച്ചണ വെള്ളത്തിൽ നിന്ന് കുളിച്ചാൽ ജലദോഷം പനിയൊന്നും വരൂല എന്നുള്ളതൊക്കെ അങ്ങനെയൊക്കെ അറിയില്ല കേട്ടോ. ഏതായാലും അതൊക്കെ കഴിഞ്ഞ് ഏറ്റി പോന്നു. കജ്ജണ്ട അവിടെ നിന്ന് ഏറ്റാൻ കൊണ്ടുപോകാൻ എത്രയും കൊണ്ടുപോകാൻ, തിരുമ്പാനടാണ്ട് കുത്തർന്ന് തിരുമ്പും ചെയ്യുക. പക്ഷെ ഏറ്റി കൊണ്ടുവരുന്ന കാര്യമാണ് കയ്യൂലട്ടാ. അങ്ങനെ കുറേ തൂക്കി പിടിച്ചു, കുറേ ഊരമ കയറ്റി വെച്ചു, പിന്നെ അവസാനം തലയിൽ ഏറ്റി വെച്ചുകാണ്ട് ഇങ്ങനെ പോരുകയാണ് കേട്ടോ. ഏതായാലും കുറേ നേരമായി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കുക. പുതുതായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ Hafsu vlog channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. പിന്നെ എല്ലാവരും വീഡിയോൻ്റെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.